ജാക്സൺ യുഗത്തിയ. നമ്മൾ ഫ്യൂവൽ പ്രൈസുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഒരു ഡിസ്കഷൻ നമ്മൾ വരികയാണ്. അതായത് ജി എസ് ടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് സംസ്ഥാനങ്ങളാണ് ഏറ്റവും കൂടുതൽ തല്ലുണ്ടാക്കിയിരുന്നത്. അത് പാടില്ല എന്ന് പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ് അങ്ങനെ ജി എസ് ടിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അറ്റംപ്റ്റ് നോക്കിയപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ആ, ഇന്നിപ്പോൾ നമ്മൾ നവംബർ ഇരുപത്തൊന്നാം തീയതി ഇവിടെ ഫ്യൂവലിന്റെ പ്രൈസ് വരുന്നത് നൂറ്റിയഞ്ച് രൂപ നൂറ്റാറ് രൂപ സംതിങ് ഒക്കെയാണ്. അത് ഈ ആ, എന്താ പറയുക, നമ്മുടെ ആ, ഈ ഫ്യൂവലിന്റെ സ്റ്റേഷനിൽ നിന്ന് മാറുന്നതനുസരിച്ച് അതിന്റെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കും. അത് ഈ ട്രക്കിന്റെ കൊടുക്കുന്ന കാശിന്റെ ഒരു ചെറിയ വ്യത്യാസമാണ് വന്നുകൊണ്ടിരിക്കുക. എറണാകുളത്ത് ഇരുമ്പനത്താണെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്തോറും ആ ഫ്യൂവലിന്റെ ഇത് കൂടി കൂടും. മൂന്ന് രൂപ അറുപത്താറ് പൈസയാണ് അതിന്റെ ഡീലർക്ക് കൊടുക്കുന്ന കമ്മീഷൻ. ഇതിൽ ഒരു രൂപ കേരളത്തിൽ അഡീഷണൽ സെയിൽ ടാക്സ് ആണ്. സെയിൽ ടാക്സിന് പുറമെയുള്ള അഡീഷണൽ ഒരു രൂപയാണ്. രണ്ട് രൂപ നമ്മൾ മറ്റേ സോഷ്യൽ വെൽഫെയറിന് വേണ്ടിയിട്ട്, മറ്റേ നികുതി കൊടുക്കാൻ, മറ്റേ പെൻഷൻ കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് രൂപ അഡീഷണലായിട്ട് വീണ്ടും ഒരു സെസ് വെച്ചിട്ടുണ്ട്. ആ, പത്തൊമ്പത് രൂപ തൊണ്ണൂറ് പൈസയാണ് സെൻട്രൽ എക്സൈസ് ഡ്യൂട്ടി. അതിപ്പോൾ ഫിക്സ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ആ, കേരളത്തിന്റെ സ്റ്റേറ്റിന്റെ നമ്മൾ വാറ്റ് എന്ന് പറയും, അത് വരുന്നത് മുപ്പത് രൂപ എട്ട് പൈസയാണ്. അതായത് ശരിക്കും നമ്മൾ ഈ നൂറ്റിയഞ്ച് രൂപ ആ, എഴുപത്തേഴ് പൈസ കൊച്ചിൻ പ്രൈസ് ആണെങ്കിൽ അതിന്റെ ഉള്ളിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാ, അതായത് ഈ ടാക്സുകൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡീലർ കമ്മീഷൻ അതെന്തായാലും ഒബ്വിയസ്ലി അതിൽ കൊടുക്കേണ്ട കാര്യമാണ്. ഡീലർ കമ്മീഷനും കൂടി നമ്മൾ കൂട്ടിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പെട്രോളിന്റെ പ്രൈസ് പ്ലസ് ഈ പറയുന്ന ഡീലർ കമ്മീഷൻ വരുമ്പോൾ ഏതാണ്ട് ഒം ലൈക്കൊരു അറുപത്തി ആ, ഒരു അമ്പത്തിരണ്ട് രൂപ ഏഴ് പൈസ വരും. അമ്പത്തിരണ്ട് രൂപ ഏഴ് പൈസ. അതിൽ ഇരുപത്തെട്ട് ശതമാനം ജി എസ് ടി വരികയാണെങ്കിൽ പതിനാല് രൂപ അമ്പത്തെട്ട് പൈസയാണ് വരിക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ എറണാകുളത്ത് പെട്രോൾ കിട്ടേണ്ട തുക അറുപത്താറ് രൂപ അറുപത്തഞ്ച് പൈസയാണ്. ഇത് അറുപത്താറ് രൂപ അറുപത്തഞ്ച് പൈസയ്ക്ക് നമുക്കിവിടെ പെട്രോൾ കിട്ടണം, ഒരു ലിറ്റർ പെട്രോൾ കിട്ടണം. ഇത് തന്നെ ഇപ്പോഴത്തെ സ്ലാബിൽ ഏറ്റവും ഹയസ്റ്റ് സ്ലാബ് പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആകെ ഒമ്പത് രൂപ മുപ്പത്തേഴ് പൈസയാണ് ആകെ കൂടിയിട്ട് ടാക്സ് വരാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു ലിറ്റർ പെട്രോളിന് നമുക്കിവിടെ അറുപത്തൊന്ന് രൂപ നാൽപ്പത്തിനാല് പൈസയ്ക്ക് നമുക്കിവിടെ ഒരു ലിറ്റർ പെട്രോൾ കിട്ടണം. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ഈ സ- സംസ്ഥാനത്തിന്റെ ഈ നികുതിയും അതുപോലെ ഇവിടുത്തെ ഈ സിസ്റ്റവും സെൻട്രൽ എക്സൈസും ഇതെല്ലാം മാറ്റിയിട്ട് നമുക്കിപ്പോൾ ഇന്ത്യയിൽ അവകാശപ്പെട്ട് നമ്മൾ നിൽക്കുന്ന നമ്മുടെ ജി എസ് ടി സ്ലാബിലേക്ക് വന്നാൽ സത്യം പറഞ്ഞാൽ നമുക്ക് ഇവിടെ എറണാകുളത്തെ വില അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അറുപത്തി ഒന്ന് രൂപ നാൽപ്പത്തിനാല് പൈസ, അറുപത്തിരണ്ട് രൂപ ചില്ലറ ആ ലെവലിൽ തൃശ്ശൂർ വരെ നമുക്ക് പെട്രോൾ കിട്ടണം. ഇതാണ് റിയാലിറ്റി. നമ്മളത് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇതിനെതിരെയാണ് ഫൈറ്റ് ചെയ്യേണ്ടത്.